നമസ്കാരം. എന്നും എപ്പോഴും രാഷ്ട്രീയവും സാമൂഹ്യ വിഷയങ്ങളും മാത്രം പോരല്ലോ, അല്പം ആത്മീയതയും ദൈവികതയും തത്വജ്ഞാനവും ഒക്കെ നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതല്ലേ? നമ്മുടെ സംസ്കൃതിയുടെ ഭാഗമാണ്. ഗുരുവന്ദനവും ഗുരുപൂജയും ഒക്കെ തന്നെ ചർച്ചയാകുന്ന ഈ വേളയിൽ ശ്രീ ഗുരുവായൂരപ്പനെ കുറിച്ച്, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള ഒരു ചെറിയ കാര്യമൊന്ന് പങ്കുവയ്ക്കാം. ഒന്നുമില്ല, ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്ന ഒരു പേജുണ്ട്. അവരുടെ ചില വീക്ഷണങ്ങളാണ്. ഈ വിളക്കിനപ്പുറത്താണോ, ആ കാണുന്ന വിളക്കിനപ്പുറത്താണോ കണ്ണൻ ഇരിക്കുന്നത് എന്ന് ചോദിച്ച ഭരണാധികാരിയുള്ള നാടാണ്. ലക്ഷക്കണക്കിന് പേർ ഗുരുവായൂരപ്പന്റെ സന്നിധാനത്തേക്ക് ഓടിയെത്തുന്നു ഭഗവാനെ കാണാനായിട്ട്. ഈ ഭഗവാൻ ശ്രീകൃഷ്ണനെ കള്ളകൃഷ്ണൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇദ്ദേഹം ഒരു കള്ളനാണോ? ഇദ്ദേഹം ഒരു മോഷ്ടാവാണോ? ഈ ഗോപികമാരുടെ ചേല മോഷ്ടിച്ചത് കൊണ്ടാണ് ഇദ്ദേഹത്തെ കള്ളക്കണ്ണൻ എന്ന് വിളിക്കുന്നു. വെണ്ണ മോഷ്ടിച്ചത് കൊണ്ടാണ് കള്ളക്കണ്ണൻ എന്ന് വിളിക്കുന്നത്. എന്നാൽ ഇദ്ദേഹത്തെ ഒരു മോഷ്ടാവായി, ഒരു കള്ളനായി ചിത്രീകരിക്കുന്നത് എന്തിനാണ്, എന്തുകൊണ്ടാണ്, എന്താണ് അതിന് പിന്നിലെ ചേതോവികാരം എന്നുള്ള കാര്യം പലപ്പോഴും പല ഭക്തർക്കും സംശയമായി തോന്നിയിട്ടുണ്ടാകാം സ്വാഭാവികമായിട്ടും. കൃഷ്ണൻ ഒരു കള്ളനാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ എഴുത്ത് ആരംഭിക്കുന്നത് തന്നെ. കള്ളകൃഷ്ണൻ എന്ന പ്രയോഗം സുപരിചിതമാണല്ലോ. സ്ത്രീ വിഷയത്തിൽ തൽപരനായ വ്യക്തിയെയും നാം കൃഷ്ണന്റെ സ്വഭാവം എന്ന് സംബോധന ചെയ്യാറുണ്ട്. അതായത് 16,008 ഭാര്യമാരുണ്ടായിരുന്നു ഇദ്ദേഹത്തിന് എന്ന സങ്കല്പത്തെ ഊന്നിയാണ് ഇങ്ങനെ പറയുന്നത്. ഇദ്ദേഹം ഒരു സ്ത്രീ ലമ്പടനായിരുന്നു എന്ന് ചിത്രീകരിക്കുന്ന രീതിയിലാണ് പല കഥകളും നമ്മൾ കേട്ടിരിക്കുന്നത്, പല അഭിപ്രായങ്ങളും നമ്മൾ കേട്ടിരിക്കുന്നത്. ഇതിൽ എന്തുകൊണ്ട് കൃഷ്ണൻ കള്ളനായി എന്നത് നോക്കാം. സ്ത്രീ വിഷയം വേറെ ഒരു പോസ്റ്റിൽ ഉൾക്കൊള്ളിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശ്രീ ഗുരുവായൂരപ്പൻ ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ പോസ്റ്റ് വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് ചർച്ച ചെയ്യാം. സർവലോക പരിപാലക മൂർത്തിയായ മഹാവിഷ്ണുവിന്റെ ഒരേ ഒരു പൂർണ്ണ അവതാരമാണ് കൃഷ്ണാവതാരം. കൃഷ്ണേന ഭഗവൻ സ്വയം എന്നാണ് ഭാഗവത വാക്യം തന്നെ. ഭാഗവതം വായിച്ചിട്ടുള്ളവർക്ക് ഒരു കാര്യം മനസ്സിലാവും. ഭഗവാൻ തന്റെ അവതാരത്തിൽ ഒരേ ഒരു വസ്തു മാത്രമേ മോഷ്ടിച്ചിട്ടുള്ളൂ, അതാണ് നവനീതം, അതായത് വെണ്ണ. നവനീതം എന്നത് വെണ്ണയുടെ സംസ്കൃത പദമാണ്. എന്തുകൊണ്ട് ഭഗവാന് വെണ്ണയോട് ഇത്ര പ്രിയം എന്ന് അധികമാരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ക്ഷീരപൂരിതം ആണ് മനുഷ്യ ശരീരം. മനുഷ്യ ശരീരം എപ്പോഴും ക്ഷീരപൂരിതമാണ്. ക്ഷീരം എന്ന് പറഞ്ഞാൽ പാല്. പാലും പാലുൽപ്പന്നങ്ങളും ഏറ്റവും അത്യന്താപേക്ഷിതമാണ് മനുഷ്യ ശരീരത്തിന് എന്ന് അർത്ഥം. അമ്മയുടെ മുലപ്പാൽ ആണ് ഓരോ കുഞ്ഞിന്റെയും ശരീര വളർച്ചയ്ക്ക് അടിസ്ഥാനം. മഹാവിഷ്ണു ക്ഷീരസാഗരത്തിൽ ശയിക്കുന്നതിന് പിന്നിൽ ഉള്ള ശാസ്ത്രീയ തത്വവും ഇത് തന്നെ. അങ്ങനെയുള്ള ശരീരത്തെ വെറുതെ വച്ചിരുന്നാൽ കുറച്ചുനാൾ കഴിയുമ്പോൾ ബാഹ്യമായയാൽ അത് കേടുവന്നു പോകും. എന്നാൽ അതിൽ ഒരു തുള്ളി ഭക്തിരസമാകുന്ന മോര് ചേർത്താൽ അത് ആത്മജ്ഞാന സുഖത്തിനാൽ കട്ടപിടിച്ച് തൈരായി മാറുന്നു. അങ്ങനെ തന്നെ വെക്കാതെ നിരന്തര സാധന പ്രാർത്ഥനയിലൂടെയാണ് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. ഇത്രയും ചെയ്താൽ ഭഗവാൻ വേറെ ആരുടെയും അനുവാദം കാത്തു നിൽക്കാതെ അത് വന്ന് മോഷ്ടിച്ച് തന്നെ ലയിപ്പിക്കും. അതിനാലാണ് ഭഗവാൻ വെണ്ണക്കള്ളനായി മാറിയത്. ഇനി നമുക്കൊരു സംശയം തോന്നാം, ഭഗവാന്റെ സ്വന്തം സ്വരൂപമാണ് എല്ലാവരുടെയും ആത്മാവ്, അത് മോഷ്ടിക്കേണ്ട കാര്യമില്ല. എങ്കിലും മോഷണം എന്നതിന്റെ തത്വം എന്താണ്?
നമുക്ക് ഒരു കല്യാണ വീട്ടിലേക്ക് കടന്നു ചെല്ലാം. കല്യാണത്തിന് ആഭരണമെടുക്കാൻ ചുമതലയുള്ള ഒരുപറ്റം സ്ത്രീജനങ്ങൾ പുതിയ ഫാഷനിൽ കുറെ സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുന്നു. കല്യാണത്തിലേന്ന് നാട്ടുകാരുടെ മുന്നിൽ പുതിയ ഫാഷൻ മാത്രം കാണിക്കുന്നു. വീട്ടിലെ ആരെങ്കിലും പഴയ ആഭരണങ്ങളെ കുറിച്ച് ചോദിച്ചാൽ അതൊക്കെ പഴയതായില്ലേ, അതൊക്കെ കാണിക്കാൻ കൊള്ളുമോ എന്നായിരിക്കും മറുപടി. എന്നാൽ അന്ന് രാത്രി അവിടെ ഒരു കള്ളൻ കയറി എന്ന് വെക്കുക. അവനത് പുതിയതെന്നോ പഴയതെന്നോ നിറം മങ്ങിയതെന്നോ ഡിസൈൻ കൊള്ളില്ല എന്നോ വല്ലതും പറഞ്ഞ് സ്വർണം വേണ്ട എന്ന് വെക്കുമോ? സ്വർണമാണോ എന്ന് മാത്രം നോക്കി അതിന്റെ പുറമോടി നോക്കാതെ അവനത് മോഷ്ടിക്കുന്നു. അതുപോലെ തന്നെ ഓരോ ഭക്തന്റെയും ആത്മാവാകുന്ന നവനീതം അവന്റെ ശരീരത്തിന്റെ പുറമോടിയോ ധനമോ ജാതിയോ വർണ്ണമോ നോക്കാതെ മോഷ്ടിക്കുന്ന ജഗദീശ്വരനും ഭാഗവത സ്വരൂപിയായ ഭഗവാനെ അങ്ങേക്ക് പ്രണാമം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ഗുരുവായൂരപ്പന്റെ ഒരു ചിത്രവും കൊടുത്തിരിക്കുന്നു. ഇതാണ് ഈ മോഷണത്തിന് പിന്നിലെ ഒരു തത്വം. ഈ ക്ഷീരപൂരിതമായ ശരീരത്തിന്റെ ഉള്ളിൽ നിന്ന് ആത്മാവ്, ഓരോ മനുഷ്യന്റെയും ആത്മാവ്, ഓരോ ചരാചരങ്ങളുടെയും ഓരോ ജീവജാലങ്ങളുടെയും ആത്മാവിലേക്ക് ഭക്തി സ്വരൂപമായി കടന്നു ചെന്ന് ആ മനസ്സും ആത്മാവും ആ ശരീരത്തിന്റെ സൂക്ഷ്മാണുക്കളും മോഷ്ടിക്കുന്ന, ജനങ്ങളുമായി അത്രയധികം സമൂഹവുമായി അത്രയും ഇഴചേർന്ന് നിൽക്കുന്ന ഒരു സങ്കല്പമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റേത്. അത് ഭാഗവതത്തിൽ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഇത്രയും സത്യം പറഞ്ഞാൽ നമുക്ക് രാഷ്ട്രീയ ഭാഷയിലോ അല്ലെങ്കിൽ സാമൂഹ്യ ഭാഷയിലോ പറഞ്ഞാൽ ഇത്രയും ജനകീയമായ ഒരു അവതാരം വേറെ ഇല്ല എന്നത്. ഭഗവാന്റെ 10 അവതാരങ്ങളിൽ ഇത്രയും ജനകീയമായ ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ച ഭക്തിയെയും ജനകീയമാക്കിയ ഒരു അവതാരം വേറെ ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ടാണ് ഭഗവാനെ കള്ളൻ എന്ന് വിളിക്കുന്നത്, കള്ളക്കണ്ണൻ എന്ന് വിളിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇദ്ദേഹത്തിന്റെ സ്ത്രീകളുമായുള്ള ബന്ധത്തെക്കുറിച്ച്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സ്ത്രീകളുമായുള്ള ബന്ധത്തെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും പിന്നീട് ഒരിക്കൽ ചർച്ച ചെയ്യാം. അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.